കണ്ണൂർ ഏഴിമല നാവിക അക്കാദമിയിൽ നടന്ന പായ് വഞ്ചി ഓട്ട മത്സരം ശ്രദ്ധേയമായി. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, ഓഷ്യാനിയ, അമേരിക്ക തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള 32ഓളം രാജ്യങ്ങളാണ് അഡ്മിറൽ കപ്പിന് വേണ്ടിയുള്ള മത്സരത്തിൽ പങ്കെടുത്തത്.
ഇത് വെച്ച് നമ്മൾ എന്താ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കൺട്രീസിലെ ട്രെയിനീസും ഓഫീസേഴ്സും വന്ന് നമ്മളുടെ ട്രെയിനീസും ഓഫീസറായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് അവരുടെ കായിക ക്ഷമതയും ഒരു മത്സരത്തിൻ്റെ ഒരു തീവ്രതയും എല്ലാം നമുക്കങ്ങ് വർദ്ധിപ്പിക്കുകയും അങ്ങനെ നമുക്ക് നമ്മൾ ബാക്കിയുള്ള നമുക്ക് എന്താ പഠിക്കാൻ പറ്റുന്നത് എന്തൊരു ചിന്താഗതിയോടെയാണ് നമ്മൾ ഈ ഈവൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവർക്ക് ഈ ഈവൻ്റ് ഇല്ലാതെ നമ്മളുടെ തന്നെ സാംസ്കാരിക ഇടപെടലായിട്ട് നമ്മളുടെ ഇവിടെ അക്കാഡമി തന്നെ നമ്മൾ കുറേ സ്ഥലങ്ങൾ കാണിക്കുകയും ഇന്ത്യൻ
ഇന്ത്യ ഉൾപ്പെടെ 32 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഈ പായ്വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത്. എനിക്ക് പിറകിൽ കാണാം 32 രാജ്യങ്ങളുടെ പതാകകൾ ഈ കടലിന്റെ കാറ്റേറ്റ് പാറിക്കളിക്കുകയാണ്.
കാറ്റിന്റെ ഗതി മനസ്സിലാക്കി പായ്വഞ്ചി നിയന്ത്രിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുക. ചിലപ്പോൾ കാറ്റിന്റെ ശക്തിയിൽ വഞ്ചി മറിഞ്ഞു പോകും. സ്വയം വഞ്ചി നിവർത്തി മത്സരം തുടരും. 6 വനിതകൾ ഉൾപ്പെടെ 64 നാവികരാണ് മത്സരരംഗത്തുള്ളത്. വിവിധ രാജ്യങ്ങളിലെ നാവികസേനകൾ തമ്മിലുള്ള സഹകരണവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
Admiral's Cup is not just about sailing, it's also about building camaraderie, friendships across these various 30 countries. Over the next 4 days, we'll be having a tough competition at sea with the cadets of the various other navies from the 8th to the 13th of December. So let the best team win. We hope that INA team comes on top. Thank you.
വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക പരിപാടികളും ഇതിനോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. 13-ന് വിജയികൾക്കുള്ള സമ്മാനദാനത്തോടെയാണ് മത്സരം സമാപിക്കുക.
അഡ്മിറൽ കപ്പ് നടക്കുന്ന എട്ടിക്കുളം മുനമ്പിൽ നിന്നും ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.